പണ്ട് കാലത്ത് നിസ്കാര സമയം അറിയാൻ വേണ്ടി ഉപയോഗിച്ചു പോന്നിരുന്ന നിഴൽ ഘടികാരാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ചാലിയത്തെ മാലിക് ബിൻ ദീനാർ മസ്ജിദിലാണ്, അഥവാ പുഴക്കര പള്ളിയിലാണ്. കേരളത്തിലെ ആദ്യ 10 മുസ്ലിം പള്ളികളിൽപ്പെട്ട ഒരു പള്ളിയാണ് ചാലിയത്തെ പുഴക്കര പള്ളി. ഇപ്പൊ വീഡിയോയിൽ കാണുന്നത് നവീകരിച്ച പള്ളിയാണ്. ഏകദേശം 50 വർഷങ്ങൾക്ക് മുൻപ് ഈ പള്ളി ഓല മേഞ്ഞതായിരുന്നു. ഇസ്ലാം മതപ്രബോധനത്തിന്റെ ഭാഗമായിട്ട് 7-ാം നൂറ്റാണ്ടിൽ അറേബ്യയിൽ നിന്നും കേരളത്തിലെത്തിയ മാലിക് ബിൻ ദീനാറും കൂട്ടരുമാണ് ഈ പള്ളി നിർമ്മിച്ചത്. 1531 പോർച്ചുഗീസുകാർ പള്ളി പൊളിച്ച് കോട്ട കെട്ടിയതായും പിന്നീട് സാമൂതിരിയുടെ നേതൃത്വത്തിലുള്ള പടയാളികൾ കോട്ട തകർത്ത് പള്ളി പുനർനിർമ്മിച്ചതായും പറയപ്പെടുന്നുണ്ട്. ഈ പള്ളിയുടെ ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ ടൂറിസം മന്ത്രി PA Muhammad Riyas 2022 ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചാലിയാറിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു പള്ളിയെക്കുറിച്ച് അറിയാത്തവരോ ഇതുവരെ കാണാത്തവരോ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പുതിയ വീഡിയോസിനായിട്ട് പേജ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോളി. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.